നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചിന്തയുണ്ടായിരിക്കും, ഇവളെന്തിനാ എന്നും വന്നിട്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ പറയണേന്ന്. അത് പക്ഷേ ആദ്യമായിട്ട് കയറി കാണുന്നവരുണ്ട് ആയിരിക്കും കേട്ടോ. സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും ആദ്യമായിട്ട് കയറി കാണുന്നവർക്ക് അറിയില്ലോ. അപ്പൊ അതുകൊണ്ടാ പറയുന്നത് കേട്ടോ. അപ്പൊ സ്ഥിരമായിട്ട് കയറി കാണുന്നവർക്ക് അതൊരു മുഷിച്ചിലായിട്ട് തോന്നരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അതിഗംഭീരമായിട്ട് കോടതിയിൽ ക്രോസ് വിസ്താരം നടക്കുവാണ്. അങ്ങനെ വേദയെ ദർശൻ വക്കീൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പല സന്ദർഭങ്ങളിലും വേദയ്ക്ക് ഉത്തരം മുട്ടിപ്പോയി. ദർശന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചില്ല. കാരണം വിക്രത്തോട് വെറുപ്പുണ്ട് എന്ന് വരുത്തി തീർക്കുവാണ് ദർശൻ ചെയ്തുകൊണ്ടിരുന്ന വേദയ്ക്ക്. അതുകൊണ്ടാണ് വേദ ഇങ്ങനെ ഒരു സാക്ഷിമൊഴി കൊടുത്തത് തന്നെ, വിക്രത്തോടുള്ള ദേഷ്യം മൂത്തിട്ട്. അങ്ങനെ വരുത്തി തീർക്കാനായിട്ട് ദർശൻ ശ്രമിച്ചു. വേദയ്ക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. വേദ എൽ എൽ ബി പഠിച്ചതാണല്ലോ. ദർശന്റെ പോക്ക് എങ്ങോട്ടേക്കാന്ന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ അന്നത്തെ സമയം കഴിഞ്ഞു കോടതിയുടെ. അങ്ങനെ കോടതി സമയം കഴിഞ്ഞപ്പോ കേസ് പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കുവാണ്. ഇനിയുണ്ട് വിസ്താരം കാര്യങ്ങളൊക്കെ ഉണ്ട്, വിധി പറയേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഈ സമയത്ത് വേദയുടെ മനസ്സിൽ പല പല ചിന്തകളും വരുവാണ്. എന്തുകൊണ്ടായിരിക്കും ദർശനം വിക്രത്തിന് വേണ്ടിയിട്ട് ഇത്രമാത്രം കഷ്ടപ്പെടുന്നേ? ഒരു പക്ഷേങ്കിൽ വിക്രത്തിന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് കണ്ടിട്ടാണോ, അതോ താൻ ഇനിയിപ്പൊ കള്ളമൊഴി പറയുന്നത് കരുതിയിട്ടാണോ, താൻ നുണ പറയുന്നത് കരുതിയിട്ടാണോ? ഒന്നും വേദയ്ക്ക് അങ്ങോട്ടും മനസ്സിലായില്ല. വിക്രത്തിന് വേണ്ടി ആരാ വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്തതെന്ന് പോലും അറിയത്തില്ല. വിക്രത്തിന് കേസ് ഏറ്റെടുത്ത വിക്രം വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്ത് കാണും. പക്ഷേ എങ്കിൽ ആരാണത് കൊടുത്തേ എന്ന് പോലും വേദയ്ക്ക് മനസ്സിലായിട്ടില്ല. ഇതിന്റെ പിന്നിൽ ആരെങ്കിലും കളിക്കുന്നുണ്ടോ എന്ന് പോലും വേദയ്ക്ക് സംശയം വരുവാണ്. അങ്ങനെ വിക്രത്തെ അങ്ങോട്ട് പോലീസുകാരങ്ങോട്ട് പോകാൻ തുടങ്ങുന്ന സമയത്ത് വേദ അങ്ങോട്ട് ചെന്നു. വേദ എന്നിട്ട് വിക്രത്തോട് പറഞ്ഞു, എനിക്ക് ഒരു മിനിറ്റ് ഒന്ന് സംസാരിക്കണമെന്ന് പറയണം. പെട്ടെന്ന് പോലീസുകാർ പറഞ്ഞു, പെട്ടെന്ന് വേണമെന്ന് പറയണം. പിന്നീട് വിക്രത്തോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് ദർശൻ വിക്രത്തിന് വേണ്ടി ഹാജരായെന്ന് എനിക്കറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ വിക്രത്തിന്റെ ഇതില് ദർശൻ നോക്കിക്കഴിഞ്ഞപ്പോ വിക്രത്തിന് വിക്രത്തിൻ്റെതായ ധാർമ്മികമായ ശരിയുണ്ടെന്ന് തോന്നി കാണുമായിരിക്കും. ആ ചിലപ്പോ അവനെ അങ്ങനെ ചെയ്തുകൊണ്ട് ഒരു ധാർമ്മികത ഉണ്ടെന്ന് കരുതിയിട്ടായിരിക്കണം വിക്രത്തോടൊപ്പം ദർശൻ നിൽക്കുന്നേ. അതുകൊണ്ടായിരിക്കണമല്ലോ ഞാൻ പറഞ്ഞ നുണയാന്ന് വരുത്തി തീർക്കാനായിട്ട് ദർശൻ ഇത്ര പെടാപ്പാടൊക്കെ കടന്ന് കോടതി കിടന്ന് പെട്ടത്. എനിക്ക് മനസ്സിലാവുന്നുണ്ടത്. പക്ഷെ ഇത് എന്തുകൊണ്ടാന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല വിക്രത്തോടൊപ്പം ദർശൻ നിൽക്കുന്നത് എന്താന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, ഓ അതാണ് കാര്യം, അതാണ് നിന്റെ സംശയം എന്ന് ചോദിക്കുക. ഒരു കാലത്ത് നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നല്ലേ, അപ്പൊ കിട്ടാത്തന്നെ ദേഷ്യം കാണും, അപ്പൊ അതുകൊണ്ട് നിന്നോടുള്ള ദേഷ്യം തീർക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് വേദയ്ക്ക് ഭയങ്കര ടെൻഷനായി. ഒരു പക്ഷെ അങ്ങനെയായിരിക്കും, ഏ അങ്ങനെ ഒരുത്തനല്ല ദർശനം, ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യത്തില്ല.
തന്നോടുള്ള ദേഷ്യ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഇങ്ങനൊരു കാര്യം ചെയ്യത്തുമില്ല. പക്ഷെ ഇതിന്റെ പിന്നിൽ വേറെന്തോ ഒരു കാര്യമുണ്ട്, താന് അറിയത്തില്ലാത്തൊരു കാര്യമാണ്. അതെന്താ ഏതാ എന്നൊന്നും വേദ ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടിയില്ല. അപ്പോഴേക്കുമാണ് ദർശനം അങ്ങോട്ടേക്ക് വരുന്നത്. ദർശനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും വേദ പറഞ്ഞു, എന്തായാലും അതിഗംഭീരമായിട്ടായിരുന്നു ദർശൻ വാദിച്ചേ. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, എന്തിനാണ് എന്നെ ഇങ്ങനെ ഇത്ര മാത്രം ഇട്ട് കോടതിയിലിട്ട് ഇങ്ങനെ വലിച്ചു കീറുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കണ്ട കാര്യം തന്നെയാണ് ഞാൻ കോടതി പറഞ്ഞത്, അതിനൊരു മാറ്റമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ദർശൻ പറഞ്ഞു, വേദേ നീ എൽ എൽ ബി പഠിച്ചല്ലേ, നിനക്കറിയാലോ നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ട് ഏത് മാർഗവും നമ്മൾ സ്വീകരിക്കും. പിന്നെ പ്രതിയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പ്രതിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഹാജരായിരിക്കുന്നത്, അപ്പൊ അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ദർശൻ ദർശൻ അറിയത്തില്ലാത്ത പല കാര്യങ്ങളും ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദർശൻ പറഞ്ഞു, അത് വേദയുടെ ഭാ ഭാഗം, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, എനിക്ക് എൻ്റെതായ കുറച്ച് ന്യായങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് മാത്രമല്ല, ഞാനൊരു കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയിപ്പിക്കാനേ ഞാൻ ശ്രമിക്കുള്ളൂ. അതിനുവേണ്ടി ഏതറ്റം വരെ ഞാൻ പോകാൻ തയ്യാറാവുമെന്ന് പറയണം. വേദ പറഞ്ഞു, പിന്നീട് ദർശനം ദുഃഖിക്കേണ്ടി വരുമെന്ന് പറയണം എൻ്റെ മനസ്സറിഞ്ഞ് കഴിയുമ്പം. അതെന്തേലും ആയിക്കോട്ടെ, പക്ഷേങ്കിൽ എനിക്കിവിടെ വിക്രത്തിനെ പുറത്തിറക്കിയാൽ മതിയാവുള്ളൂ പറയാ. അല്ല അത് പിന്നെ ദർശൻ, ദേ വേദ കൂടുതൽ സംസാരിക്കണ്ട, അറിയാലോ ഞാൻ എന്തായാലും വിക്രത്തിന് വേണ്ടി ഹാജരായിട്ടുണ്ടെങ്കിൽ അവനെ പുറത്തിറക്കും, അതിനൊരു മാറ്റമില്ലെന്ന് പറഞ്ഞിട്ട് ദർശൻ അങ്ങോട്ടേക്ക് പോവാണ്. വേദയ്ക്ക് ഭയങ്കര ടെൻഷനായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്ത് നന്ദിനി കമലയോട് പറഞ്ഞു, അമ്മേ ഈ എന്താണെങ്കിലും സൂപ്പറായിട്ടുണ്ട് ആ ദർശൻ വക്കീല്, ഇന്ന് വേദയെ കോടതി വെച്ച് അങ്ങോട്ട് പൊളിച്ചടിക്കില്ലെന്ന് ചോദിക്കുകയാണ്. ശ്രീജ പറഞ്ഞു, എന്താ നന്ദിനി നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. പിന്നല്ലാതെ ദർശൻ വക്കീലിന് മുന്നിൽ ആകെപ്പാടെ ചൂള് ചെയ്യുന്നില്ലേ വേദാന്ന് ചോദിക്കുകയാണ്. വേദയ്ക്ക് ഉത്തരവുണ്ടായിരുന്നു ചോദിക്കും. ഈ സമയത്ത് കമല പറഞ്ഞു, എനിക്കെന്തോ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, ഇനിയിപ്പം ബാക്കി വിസ്താരം കാര്യമെല്ലാം കഴിഞ്ഞ് കോടതി വരും വിധി വരുമ്പോ എന്തായിരിക്കുമോ, എന്റെ മകന് ശിക്ഷ കിട്ടുമോ, അതാ എനിക്ക് പേടി. എന്താണെങ്കിലും അമ്മയുടെ മരുമോള് സൂപ്പറാ, അവൾ എന്തായാലും മൊഴി മാറ്റി പറയാൻ തയ്യാറായിട്ടില്ലല്ലോ. എനിക്കൊന്ന് ആ ദർശൻ വക്കീലിനോട് വേദയോട് എന്തോ ദേഷ്യം ഉണ്ടെന്ന് തോന്നേ, അതുകൊണ്ടാന്ന് തോന്നേ ഇങ്ങനെയൊക്കെ പറയണേ, അല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ അവളോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുമെന്ന് ചോദിക്കുക. എന്ന് ഇനിയിപ്പം അടുത്ത ദിവസത്തെ വിസ്താരം കൂടെ കഴിഞ്ഞു കഴിയുമ്പോൾ അറിയാം എന്ത് സംഭവിക്കും എന്നുള്ളത്. കാരണം നന്ദിനിക്ക് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, വിക്രം അകത്തേക്ക് പോയാലും പുറത്തേക്ക് പോയാലും അവൾക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ അകത്തേക്ക് പോകണം കുറച്ചുകൂടെ സന്തോഷം. കാരണം വേദ അങ്ങനെയാണെങ്കിൽ ഇനി വീട്ടിലേക്ക് വരത്തില്ലല്ലോ, വേദ അവളുടെ വീട്ടിലേക്ക് പോയിക്കോളൂല്ലോ, അവളെക്കുറിച്ചുള്ള ശല്യം ഉണ്ടാകത്തില്ലല്ലോ. പക്ഷേങ്കിൽ ശ്രീജയ്ക്ക് അങ്ങനെ ആയിരുന്നില്ല. എങ്ങനെയെങ്കിലും വിക്രം പുറത്തിറങ്ങുകയും വേണം, വേദയും വിക്രവും കൂടെ നന്നായിട്ട് ജീവിക്കുകയും വേണം. അതായിരുന്നു ശ്രീജയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് വേദ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി പറഞ്ഞു, ഇന്ന് കോടതി വെച്ച് ആകെപ്പാടെ തൊലി ചുരിഞ്ഞ് നിൽക്കുന്ന കണ്ടായിരുന്നല്ലോ വേദ, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, കോടതിയാണ് അങ്ങനെയാണ്, വാദപ്രതിവാദങ്ങളൊക്കെ നടക്കൂന്ന് പറയണ, അന്തിമ വിജയം അതാർക്കാന്ന് നോക്കിയാൽ മാത്രം മതിയെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം നന്ദിനി പറഞ്ഞു, അത് നിനക്ക് കിട്ടാൻ പോകുന്നില്ല. കാരണം ദർശൻ വക്കീലല്ലേ വാദിക്കുന്നേ. ഇതിനു മുമ്പ് വാദിച്ച് പലരെയും പുറത്തിറക്കിയിട്ടുള്ള നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള വക്കീലെന്ന് അറിയാൻ കഴിഞ്ഞേ. പിന്നെ നിന്നോട് അയാൾക്ക് ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു വേദ, അതുകൊണ്ടാന്ന് തോന്നേ. ഇനി എന്താണെങ്കിലും നിന്റെ മൊഴിക്കൊന്നും ഒരു പ്രാധാന്യം കാണത്തില്ല. നാളത്തെ വിസ്താരോടെ കഴിയുമ്പം വിക്രത്തെ കോടതി വെറുതെ വിടും. അങ്ങനെ വെറുതെ വിട്ട് കഴിയുമ്പത്തേനും വിക്രം ഇങ്ങോട്ട് വന്നാൽ പിന്നെ നിന്നെ ഭാര്യയായിട്ട് സ്വീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവനെതിരെ മൊഴി കൊടുക്കാൻ പോയാൽ നിന്നെ അവൻ സ്വീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇവിടുത്തെ അമ്മ സമ്മതിക്കുമോ? ഒരിക്കലും ഇല്ല എന്ന് പറയണം. നിന്റെ ഇവിടുത്തെ ജീവിതം ഇതോടുകൂടി തീർന്നു എന്ന് നീ കരുതിയാ മതി വേദ എന്നൊക്കെ വേദയോട് പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അത് തീരുമാനിക്കുന്ന നന്ദിനിയടുത്തിയല്ല, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് മാഷ് അങ്ങോട്ട് വന്നു. മാഷ് വന്ന് വേദയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പത്തേനും വേദ കാര്യങ്ങളൊക്കെ പറയാണ്, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, അല്ല ദർശന് ഈ കേസ് ഏറ്റെടുക്കാനായിട്ട് ആരാ വക്കാലത്ത് കൊടുത്തതെന്ന് അറിയാവോ എന്നൊക്കെ ചോദിക്കണം. അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല എന്ന് പറയണം. ദർശനോട് ചോദിച്ചിട്ട് ദർശൻ വ്യക്തമായിട്ടൊരു കാര്യവും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. ഒരു പക്ഷേങ്കില് വിക്രത്തിന് പോലും അതിനെക്കുറിച്ച് ഉറപ്പില്ല. കാരണം ശ്രീകാര്യ ശ്രീനിവാസന് കൊണ്ടത് കൊടുത്ത എന്ന് പറഞ്ഞ് വക്കാലത്താന്ന് പറഞ്ഞുകൊണ്ട് ഒരെണ്ണത്തെ ഒപ്പിട്ട് കൊടുത്തായിരുന്നു. പക്ഷെ അത് ശ്രീനിവാസന് കൊണ്ട് കൊടുത്താന്ന് ഉറപ്പും കാര്യങ്ങളൊന്നും ഇല്ല. അത്തേലാണ് വിക്രം ഒപ്പിട്ടത് വക്കാലത്ത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്, ദർശനം കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിന്റെ സത്യാവസ്ഥ ഇപ്പോഴും വേദയ്ക്ക് മനസ്സിലായിട്ടുള്ള കാര്യമായിരുന്നില്ല. പിന്നീട് വാസവനാണ് ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൻ ജയിൽ മോചിതനാവും. അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ താൻ തീർക്കും, വെറുതെ വിടത്തില്ല. ജയിലിലാണെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ എളുപ്പമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വിചാരിക്കും, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് വാസവൻ നേരെ ശങ്കരനാരായണനെ വിളിക്കുകയാണ്. അപ്പൊ ശങ്കരനാരായണൻ കോടതിയിൽ നിന്ന് വന്നു കയറിയതുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ശങ്കരനാരായണൻ പറഞ്ഞു, സാറേ ഞാൻ ആരെന്ന് മനസ്സിലായെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശങ്കരനാരായണൻ ചോദിച്ചു, താൻ ആരാ, എന്താ ഏതാ, എന്തിനെന്റെ ഫോണിലേക്ക് വിളിച്ചതെന്നൊക്കെ ചോദിക്കുക. സാറേ ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ വന്നിട്ടുണ്ടായിരുന്നു, വാസവൻ എം എൽ എ. ഓ താനോ, താനെന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുക. സാറേ കോടതിയിൽ ഇനിയിപ്പം അടുത്ത വിസ്താരം കഴിഞ്ഞ് വിധി പറയാൻ പോവല്ലേ, പക്ഷെ ഒരു കാര്യമുണ്ട്. സാറ് വിധി പറഞ്ഞ സമയത്ത് ദേ വിക്രത്തിന് അനുകൂലമായിട്ട് വിധിയാ വരുന്നെങ്കിൽ അവൻ പുറത്തിറങ്ങും, അവനെ ഞാൻ പുറത്തു വെച്ച് തീർക്കും, സാറിന്റെ മോള് വിധവയാവും. പിന്നെ സാർ അവന് പ്രതികൂലമായിട്ടാണ് വിധി കൊടുക്കുന്നെങ്കിൽ അവൻ അകത്തേക്ക് പോകും, അകത്ത് വെച്ച് ഞാൻ അവനെ തീർക്കും. എങ്ങനെയാണെങ്കിലും സാറിന്റെ മോളുടെ ജീവിതം തീർന്നു കൂട്ടിയാൽ മതി എന്ന് പറയാണ്. അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. സാറ് ഇനിയിപ്പോ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും വിധി പറഞ്ഞാലും അവന്റെ വിധി ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഈ എം എൽ എ വാസവന്. അതിനെ തടുക്കാനായിട്ട് ഇനിയിപ്പോ ഒരു ജില്ലാ ജഡ്ജിക്ക് സാധിക്കില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശങ്കരനാരായണൻ ദേഷ്യം വന്നു. ശങ്കരനാരായണൻ പറഞ്ഞു, വെച്ചിട്ട് പോടോ ഫോണ് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് കോളം അങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. ശങ്കരനാരായണൻ ആകെപ്പാടൊരു അസ്വസ്ഥത. കാരണം വിക്രത്തിന്റെ ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലായി. ഒരു പക്ഷേങ്കിൽ ഇനി വേദയുടെ കാര്യം എങ്ങനെയാ തീരുമെന്ന് അറിയത്തില്ല. കാരണം ഇത്രയും നാളത്തെ പോലെയല്ല. ഒരു പക്ഷേങ്കിൽ കോടതി വിധിക്ക് ശേഷം വിക്രം അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ വേദയുടെ ജീവിതം അവിടെ പോകും. അത് മാത്രമല്ല പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എം എൽ എ വാസവൻ തീർക്കുകയും ചെയ്യും. പക്ഷേ എങ്കിൽ അങ്ങനെ തോറ്റു പിന്മാറാനായിട്ട് ഒരുക്കമായിരുന്നില്ല ശങ്കരനാരായണൻ. ഇനിയിപ്പോൾ നാളത്തെ വാദം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ അറിയാം കാര്യങ്ങളൊക്കെ. അങ്ങനെ കാത്തു കാത്തിരുന്ന് പിറ്റേ ദിവസം എത്തി. പിറ്റേ ദിവസം എല്ലാവരും കോടതിയിലേക്ക് പോകുന്നുണ്ട്. വേദ എല്ലാം കോടതിയിലേക്ക് പോകണം. അങ്ങനെ അന്നും വേദയെ വിസ്തരിക്കുകയാണ്. അങ്ങനെ വിസ്തരിക്കണ സമയത്ത് വേദയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണം. എന്താണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെതിരെ മൊഴി കൊടുത്തതിന് പിന്നിൽ വ്യക്തമായൊരു കാരണമുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങൾ ഒരു കള്ള സാക്ഷി പറയുക എന്നൊക്കെ വേദയോട് പറയണം. വേദ പറഞ്ഞു, അല്ല ഞാൻ കണ്ട കാര്യമെന്ന് പറയണം, വെറുതെ കള്ളത്തരം പറയണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് ദേഷ്യമുണ്ട്, കാരണം നിങ്ങളുടെ കല്യാണം വേറൊരാളുമായിട്ട് തീരുമാനിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നടക്കാതെ വന്നു വിക്രം കാരണം. വിക്രം സുധാകരൻ എന്ന വ്യക്തി കാരണം ആ കല്യാണം നടക്കാതെ വന്നപ്പം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അവനോട് ദേഷ്യമായി. അവനോട് എങ്ങനെയും പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കാത്തു കാത്തിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നത്. ആ അവസരത്തിൽ നിങ്ങളത് മാക്സിമം വിനിയോഗിച്ചു. അങ്ങനെ വിക്രത്തെ അകത്താക്കാനായിട്ട് ശ്രമിക്കുക ചെയ്തേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദർശൻ വാദിക്കുവാണ്. ദർശത്തിന് ദർശന്റെ ഈ വാദത്തിന് മുന്നിൽ വേദയ്ക്ക് പോലും ഉത്തരവില്ലാതെ പോയി. വേദ ഞെട്ടിത്തെറിച്ചു പോയി. വേദ ഒരിക്കലും പ്രതീക്ഷയില്ല ദർശൻ ഇങ്ങനെ ഒരു വാദം കൊണ്ടുവരുമെന്ന്. കാരണം ദർശനം ജയിക്കണം, ദർശൻ അറിയാം ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ജയിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം. അങ്ങനെ അവസാനം കോടതി വിധി വരുവാണ് വിക്രത്തെ വെറുതെ വിട്ടുകൊണ്ടുള്ളത്. കാരണം തെളിയിക്കാനായിട്ട് പറ്റിയിട്ടില്ല, ഇതുവരെയായിട്ടും ഒരു എവിഡൻസും കാര്യങ്ങളും കിട്ടിയിട്ടില്ല. വാസവന്റെ മോനെ തല്ലുന്നതായിട്ട് വേറെ ആരും സാക്ഷികളും പറഞ്ഞിട്ടുമില്ല, സി സി ടി വി ദൃശ്യങ്ങളൊന്നും കിട്ടിയിട്ടുമില്ല. അങ്ങനെ വിക്രത്തിനെ കോടതി വെറുതെ വിടുവാണ്. ഈ സമയത്ത് വല്ലാത്തൊരവസ്ഥയിൽ വേദ നിൽക്കുക. അതോടൊപ്പം തന്നെ വാസവന്, എം എൽ എ വാസവന് ഉള്ളാലെ ചിരിക്കും. അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ പുറത്ത് വെച്ച് ഞാൻ തീർക്കുമെന്നും പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോൾ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം നാളത്തെ എങ്ങനെയായി തീരും എന്തായി തീരും എന്നൊക്കെയുള്ള. ആരായിരിക്കും പോലും വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കാം. അതായത് വിക്രം കൊടുത്തു, പക്ഷെ ദർശനെ ആരായിരിക്കും വക്കാലത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കുക? ആ ഒരു ഇത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത പോലെ ഇങ്ങനെ ചോദ്യചിഹ്നമായിട്ട് കിടക്കുവാണ്. അപ്പൊ എന്തായാലും അധികം വൈകാൻ നമുക്കത് മനസ്സിലാക്കാൻ പറ്റൂ കേട്ടോ. കാരണം ശ്രീനിവാസന്റെ പേര് പറഞ്ഞ് ആരായിരിക്കും കൊണ്ടുപോയി വിക്രത്തെ കൊണ്ട് സൈൻ ചെയ്യിച്ചെന്നുള്ള ഇതുവരെയായിട്ടും വ്യക്തമാകാത്തൊരു കാര്യമാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.